ഇത് CPM എന്തുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുന്നു എന്ന് താങ്കൾ വിചാരിക്കുന്നു?
അല്ല അഭിലാഷേ, അതിനോടൊരു മറുപടി പറഞ്ഞിട്ടങ്ങ് പോകാം.
എല്ലാവരും വിചാരിച്ചത് ഇ പി ജയരാജനെതിരെ നടപടി ഉണ്ടാകും എന്നാണ്.
അല്ലല്ല, അതിൽ ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡ് നിർത്താം.
നടപടി ഉണ്ടാകാത്തത് എന്തുകൊണ്ടായിരിക്കും? താങ്കളുടെ അവസരം കഴിഞ്ഞു ശ്രീ ശ്രീകുമാർ.
അതായത് ശ്രീ അഭിലാഷേ, 2-7 തെരഞ്ഞെടുപ്പ് ദിവസം ശ്രീ E P Jayarajan നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ട് അന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ഇ പിക്ക് ജാഗ്രത കുറവുണ്ടായെന്ന്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് പാർട്ടിയില്ല. സാധാരണ ഇതിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാൽ ഈ വക കാര്യത്തിൽ ചില നിഗമനങ്ങളിലൊക്കെ എത്തും. പക്ഷേ നിങ്ങൾ നോക്കൂ, EMS നമ്പൂതിരിപ്പാടിൻ്റെയും സുന്ദരയ്യയുടെയും AKGയുടെയും നായനാരുടെയും ഒക്കെ പാർട്ടി ഇന്ന് ശോഭാ സുരേന്ദ്രനിലും അതുപോലെ TG നന്ദകുമാറിലും ചുറ്റിത്തിരിയുകയാണ്. ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതുപോലത്തെ ഒരു ഗതി Pinarayi Vijayan സെക്രട്ടറിയായ ശേഷം സംഭവിച്ച ഒരു വ്യതിയാനമായിരിക്കാം. ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഞാൻ അറിഞ്ഞത് E P Jayarajan അത് സമ്മതിച്ച സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് ഒരു ചർച്ച എന്നൊരു ചോദ്യം ഉയർന്നു. അത്ര എനിക്കറിയില്ല, ഞാൻ കേട്ടതാണ്. അപ്പോൾ E P Jayarajan സമ്മതിച്ചതുകൊണ്ട് ഇങ്ങനെ ജാവദേക്കറുമായി ഞാൻ ചർച്ച കണ്ടു ജാവദേക്കറെ എന്ന് സമ്മതിച്ചതുകൊണ്ട് പിന്നെ എന്തിനാണ് അതിൻ്റെ പിന്നാലെ പോകുന്നത് എന്നൊരു തീരുമാനം അവരെടുത്തു എന്നാണ് കേട്ടത്. അങ്ങനെയാണെങ്കിൽ BJPയുടെ നേതാവുമായിട്ട് ഒരു CPMൻ്റെ സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറും ചർച്ച നടത്തിയിട്ട് അക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ സംസ്ഥാനത്ത് CPMന് ഭയമാണോ? കാരണം BJP നേതാക്കളായ അമിത്ഷായും മോദിയും കോപിക്കും എന്ന് CPMൻ്റെ ഏതെങ്കിലും നേതാവ് കരുതിയോ? അല്ലെങ്കിൽ സാധാരണ ഇതിൽ ഇന്നുച്ചയ്ക്ക് ശേഷം ഗോവിന്ദ മാഷ്ട പത്രസമ്മേളനത്തിൽ പ്രതീക്ഷിച്ചത് ജയരാജനെതിരെ നടപടിയൊന്നുമല്ല. കാരണം ജയരാജനെതിരെ നടപടിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം CPMലെ തുല്യരിൽ ഒന്നാമനായ ഒരാൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. പിന്നെ പാർട്ടിയിൽ വലിയൊരു അച്ചടക്ക നടപടി അദ്ദേഹം നേരിടുമെന്ന് മിനിങ്ങാന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കേട്ടതോടുകൂടി അതും കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, LDF കൺവീനറായ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജൻ്റെ വീട്ടിലേക്ക് എത്തി അദ്ദേഹവുമായി ചർച്ച നടത്താൻ BJP ധൈര്യം കാണിച്ചിരിക്കുന്നു. ഇത് എവിടുന്ന് കിട്ടി ധൈര്യം BJPക്ക്?
ശരി
എന്നിട്ട് ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങൾ ആലോചിക്കൂ. അതായത് കേരളത്തിലെ ഇത്രയും കാലം പാർട്ടി കൊണ്ടുനടന്നിരുന്ന വർഗീയ വിരുദ്ധത നാളെ അവർക്ക് പ്രസംഗിക്കാനുള്ള അവസരമില്ല. ഇവിടെ രണ്ട് കാര്യം വരുന്നു. ഒന്ന്, കേരളത്തിലെ യഥാർത്ഥ BJP വിരുദ്ധരാരാണ്? കോൺഗ്രസ് ആണോ CPM ആണോ? ഉത്തരം കണ്ടിരിക്കുന്നു, കോൺഗ്രസ്.
ശരി
കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരാ? ഒരൊറ്റ കാര്യം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരാണ്? അത് CPI ആണോ എന്ന ചർച്ച ഇനി വരും. കാരണം BJPയെ എതിർക്കുന്നതിൽ CPMനെക്കാട്ടിലും മുന്നിൽ നിൽക്കുന്ന CPI ആണ്. കാരണം CPI നേതാക്കളാരും BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഇന്നേ വരെ വെളിപ്പെട്ടിട്ടില്ല. അപ്പൊ രണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഉള്ളപ്പോൾ CPI എന്തിനാണ് എന്ന് ചിന്തയിൽ ലേഖനമെഴുതിയ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇനി അതിനുത്തരം പറയേണ്ടി വരും.
ശരി ശരി, ഓക്കെ, ശരി.
CPIക്ക് വേണമെങ്കിൽ ഇതൊരു അവസരമാണ്, അവരാണ് യഥാർത്ഥ പാർട്ടി എന്ന് പറയാനുള്ളൊരു അവസരം.
CPI ആകും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് താങ്കളുടെ കാഴ്ചപ്പാട്. ഓക്കെ, ശരി.